ഉള്ളവരെ, ജൂലൈ മൂന്ന് ഭാരതത്തിന്റെ അപ്പോസ്തലനായ മാർത്തോമാ ശ്ലീഹായുടെ ദുഖ്റോനോ പെരുന്നാൾ കൊണ്ടാടുകയാണല്ലോ. മലങ്കര സഭയുടെ പിതാവ്, ഭാരതത്തെ ക്രിസ്തുവിൽ ജനിപ്പിച്ച അപ്പോസ്തോലൻ, മലങ്കര സഭയെന്നും ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട നാമം തോമാശ്ലീഹായുടെ പെരുന്നാൾ ഒരു വർഷം പല സന്ദർഭങ്ങളിൽ കൊണ്ടാടുന്നുണ്ട്. സത്യത്തിൽ ദൈവമാതാവിന് ഒരു ആരാധനാ വർഷത്തിൽ പല പെരുന്നാളുകൾ ഉള്ളതുപോലെ തോമാശ്ലീഹായുടെ പേരിലും മറ്റാർക്കുമില്ലാത്ത തരത്തിൽ വ്യത്യസ്തങ്ങളായ ദിനങ്ങളിൽ പെരുന്നാൾ കൊണ്ടാടുന്നുണ്ട്. ജൂലൈ മൂന്ന് നമ്മൾ പെരുന്നാൾ കൊണ്ടാടുന്നതാണ്. ഡിസംബർ ഇരുപത്തൊന്ന് പെരുന്നാൾ കൊണ്ടാടുന്നു. പുതുഞായറാഴ്ച, ന്യൂ സൺഡേ, തോമാശ്ലീഹായുടെ പെരുന്നാൾ ദിവസമാണ്. ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭകൾ തോമാശ്ലീഹായുടെ പെരുന്നാൾ കൊണ്ടാടുന്നത് ഒക്ടോബർ മാസം ആറാം തീയതിയാണ്. അങ്ങനെ തോമാശ്ലീഹായെ മറ്റ് അപ്പോസ്തോലന്മാരിൽ നിന്നും വിശുദ്ധന്മാരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു വർഷം വിവിധ സന്ദർഭങ്ങളിലായിട്ട് പെരുന്നാൾ കൊണ്ടാടാൻ തക്കവണ്ണമുള്ള ക്രമീകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജൂലൈ മൂന്ന് തോമാശ്ലീഹായുടെ തിരുശേഷിപ്പ് മൈലാപ്പൂരിൽ നിന്നും എഡേസയിലേക്ക് കൊണ്ടുപോയതിൻ്റെ ഓർമ്മയാണ് എന്ന് പറയുന്നവരുണ്ട്. ഡിസംബർ ഇരുപത്തിയൊന്നാണ് രക്തസാക്ഷി ദിനം. അങ്ങനെയൊരു പാരമ്പര്യം ശക്തമായിട്ടുണ്ടല്ലോ. എന്നാൽ പുണ്യശ്ലോകനായ മാത്യൂസ് പ്രഥമൻ ബാവാ തിരുമനസ്സുകൊണ്ട് ശക്തമായിട്ട് പഠിപ്പിക്കുമായിരുന്നു, ജൂലൈ മൂന്നാണ് തോമാശ്ലീഹായുടെ രക്തസാക്ഷി ദിനം എന്ന്. ഡിസംബർ ഇരു പതിനെട്ടും ഡിസംബർ ഇരുപത്തൊന്നും ആ ഡേറ്റുകൾ പോർച്ചുഗീസുകാരുടെ വരവോടുകൂടി ഉണ്ടായ രണ്ട് തീയതികളാണ്, രണ്ട് ഡേറ്റുകളാണ് എന്ന് അവർ അവരുടെ പഠിപ്പിക്കലുകളിൽ വന്നതാണ് എന്ന്. ജൂലൈ മൂന്നാണ് യഥാർത്ഥം തോമാശ്ലീഹായുടെ ഓർമ്മ പെരുന്നാൾ കൊണ്ടാടേണ്ട ദിവസമെന്ന് മാത്യൂസ് പ്രഥമൻ ബാവാ തിരുമനസ്സുകൊണ്ട് ശക്തമായിട്ട് പഠിപ്പിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലൊക്കെ അതിപ്പോഴും നമുക്ക് വായിക്കാൻ സാധിക്കും. എഡേസയിലേക്ക് തോമാശ്ലീഹായുടെ അസ്ഥികൾ കൊണ്ടുപോയി സ്ഥാപിച്ചു. സത്യത്തിൽ ഇവിടെ നിന്ന്, ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയുടെ ഏറ്റവും വലിയ സമ്പാദ്യമായത് മോഷ്ടിച്ച് കൊണ്ടുപോയതാണ്. എഡേസ എന്ന് പറയുന്ന സ്ഥലം ഇന്നത്തെ ടർക്കിയിലെ സാനിലുർഫ എന്ന് പറയുന്ന സ്ഥലമാണ്. അതിൻ്റെ ആദ്യത്തെ പേര് ഊർ എന്നായിരുന്നു. ഊർ എന്നുള്ള പദം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അബ്രഹാമിന്റെ ജന്മസ്ഥലമാണ്. അർബ അബ്രഹാമിന്റെ ജന്മസ്ഥലമാണ് ഊർ. അത് പിൽക്കാലത്ത് ഉർഫയായി. ബി സി മൂന്നാം നൂറ്റാണ്ടിൽ അത് അർമീനിയൻസിന്റെ ഓക്യുപ്പേഷനിൽ ആ സ്ഥലം വന്നപ്പോൾ അർമീനിയൻസ് ഇട്ട പേരാണ് എഡേസ, എഡേസ എന്നുള്ള പേര്. അവിടെ നാലാം നൂറ്റാണ്ടിലൊക്കെ ഏകദേശം നാനൂറോളം ആശ്രമങ്ങൾ ഉണ്ടായിരുന്ന ക്രൈസ്തവ സഭയുടെ വലിയ സെന്ററായിരുന്നു. ഇന്ന് ടർക്കിയുടെ സ്ഥിതിയൊക്കെ നമുക്കറിയാം. അപ്പൊ അവിടെ നിന്ന് പിൽക്കാലത്ത് അവിടെ നിന്ന് റോമിലേക്കും ഇറ്റലിയിലേക്കും പിന്നെ തോമാശ്ലീഹായുടെ തലയോട്ടി ഇന്ന് ഇരിക്കുന്നത് അവകാശപ്പെടുന്നത് യോഹന്നാൻ ശ്ലീഹായ്ക്ക് വെളിപാടുണ്ടായ പത്മോസ് ഐലൻഡിൽ അവിടെ യോഹന്നാൻ ശ്ലീഹായുടെ നാമത്തിലുള്ള സെയിന്റ് ജോൺ the theology എന്ന് പറയുന്ന വലിയൊരു ആശ്രമമുണ്ട്. ആ ആശ്രമത്തിലാണ് തോമാശ്ലീഹായുടെ തലയോട്ടി ഇരിക്കുന്നത് എന്നുമാണ് വിശ്വസിക്കുന്നത്. ഞാനവിടെ പോയി കണ്ടിട്ടുണ്ട്. പത്മോസിൽ പോയി തലയോട്ടി ഈ ദർശിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയെ ക്രിസ്തുവിൽ ജനിപ്പിച്ച അപ്പോസ്തലൻ. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, തോമാശ്ലീഹായെ എട്ടാം ദിവസം ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം രണ്ടാം പ്രാവശ്യം second appearance of risen Christ, ആ സമയത്താണല്ലോ തോമാശ്ലീഹായ്ക്ക് പ്രത്യക്ഷപ്പെടുന്നത്. അന്ന് തോമാശ്ലീഹ ഉരുവിട്ട വലിയൊരു വിശ്വാസ പ്രഖ്യാപനമുണ്ട്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്നുള്ളത്. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്നുള്ളത്. ആ പ്രഖ്യാപനം യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ശേഷം എട്ടാം ദിവസം പ്രത്യക്ഷപ്പെടുമ്പോൾ ആ പ്രഖ്യാപനം തോമാശ്ലീഹ നടത്തിയത് കൊണ്ടാണ് പുതു ഞായറാഴ്ച തോമാശ്ലീഹായുടെ പെരുന്നാളായിട്ട് സഭ കൊണ്ടാടുന്നത്. ആ പ്രഖ്യാപനത്തിന് വലിയ അർത്ഥമുണ്ട്. സത്യത്തിൽ യേശുക്രിസ്തു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണെന്നുള്ള വലിയ പ്രഖ്യാപനം തോമാശ്ലീഹ നടത്തിയതാണത്. My Lord and my God എന്നുള്ള പ്രഖ്യാപനം ക്രിസ്തു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണെന്നുള്ള പ്രഖ്യാപനമാണ്. അതെങ്ങനെയാണ് ക്രിസ്തു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണെന്നുള്ള പ്രഖ്യാപനം my Lord and my God എന്നുള്ള ആ പ്രഖ്യാപനത്തിലൂടെ ആകുന്നത്? നമുക്കറിയാമല്ലോ, ലോർഡ് എന്നുള്ള പദം അത് ദൈവത്തെ അഡ്രസ് ചെയ്യുന്ന പദമല്ല. അത് ഭൂമിയിൽ പ്രഭുക്കന്മാരായ മനുഷ്യരെ അഡ്രസ് ചെയ്യുന്ന പദമാണ്. കോടതിയിൽ വക്കീലന്മാര് വക്കീലന്മാര് ജഡ്ജി അഡ്രസ് ചെയ്യുന്നത് എങ്ങനെയാ? My Lord എന്നാ പറയുന്നത്. പ്രഭുക്കന്മാരെ, ഉന്നത സ്ഥാനത്തുള്ളവരെ, ഈ ഭൂമിയിൽ നാം ട്രസ്റ്റ് ചെയ്യുന്നവരെ, യഥാർത്ഥ മനുഷ്യരെ അഡ്രസ് ചെയ്യുന്ന പദമാണ് ലോർഡ് എന്നുള്ള പദം. അതുകൊണ്ട് ക്രിസ്തു പൂർണ്ണ മനുഷ്യനും ഈ ഭൂമിയിൽ മനുഷ്യന് വിശ്വസിക്കാവുന്ന പൂർണ്ണ മനുഷ്യനായ പ്രഭു ആണ് ക്രിസ്തു എന്ന് തോമാശ്ലീഹ വെളിപ്പെടുത്തുന്നതാണ്. പൂർണ്ണ മനുഷ്യനാണെന്ന് വെളിപ്പെടുത്തുന്നതാണ് my Lord എന്നുള്ള പദം. My God എന്നുള്ളത് ദൈവത്തെയും. അങ്ങനെ my Lord and my God എന്നുള്ളത് യേശുക്രിസ്തു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണെന്ന്, അങ്ങനെ യേശുക്രിസ്തു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണെന്ന് വെളിപ്പെടുത്തിയ ശിഷ്യനാണ് തോമാശ്ലീഹ. അതുകൊണ്ടാണ് പുതു പുതു ഞായറാഴ്ച തോമാശ്ലീഹായുടെ പെരുന്നാൾ ദിവസമായിട്ട് കൊണ്ടാടുന്നത്. ഗോണ്ടഫോറസ് രാജാവിനെ എന്നെ കൊട്ടാരം പണിയാൻ ഭാരതത്തിലേക്ക് വന്നെന്നാണ് ചരിത്രം പറയുന്നത്. അതിനെപ്പറ്റി ഡേറ്റുകൾ പലതുണ്ട്. ക്രിസ്തുവർഷം മുപ്പതിനും നാൽപ്പതിനും ഇടയിൽ നോർത്ത് ഇന്ത്യയിലെ ഇൻഡോ പാർത്തിയൻ രാജാവായിരുന്ന ഗോണ്ടഫോറസിന് കൊട്ടാരം പണിയാൻ ആബാൻ എന്ന് പറയുന്ന കച്ചവടക്കാരനിലൂടെ എത്തി എന്നാണ്. അത് ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത് ഇന്നത്തെ എൻ്റെ ചുമതലയിലുള്ള ഭദ്രാസന കൽക്കട്ട ഭദ്രാസനത്തിലെ മധ്യപ്രദേശിലെ സാഗർ എന്ന് പറയുന്ന സ്ഥലത്തിന് അടുത്തുള്ള സ്ഥലമാണ് ഗോണ്ടഫോറസ് രാജാവിന്റെ കൊട്ടാരം. അങ്ങനെയെങ്കിൽ ഗോണ്ട തോമാശ്ലീഹ ആദ്യം എത്തുന്നത് നോർത്ത് ഇന്ത്യയിലാണ്. നോർത്ത് ഇന്ത്യയിൽ അവിടെ എത്തി കൊട്ടാരം പണിയാൻ തക്കവണ്ണം രാജാവിന് കൊട്ടാരം പണിയാൻ ഇടയായി. കൊട്ടാരം സ്വർഗത്തിൽ കൊട്ടാരം പണിതു എന്നുള്ളതാണല്ലോ. സത്യത്തിൽ ഭാരതീയരെ സ്വർഗത്തിലെ കൊട്ടാരത്തിന് അവകാശികളാക്കി മാറ്റുവാൻ ഈ ഭാരതത്തിലുള്ള മനുഷ്യരെ സ്വർഗത്തിലെ കൊട്ടാരത്തിന് അവകാശികളാക്കി മാറ്റുവാൻ കഷ്ടപ്പാടുകൾ സഹിച്ച് ഭാരതത്തിലേക്ക് വന്ന അപ്പോസ്തോലനാണ് മാർത്തോമാ ശ്ലീഹ. അതാണ് നമ്മൾ പ്രത്യേകമായിട്ട് അദ്ദേഹത്തിന്റെ പെരുന്നാളിൽ ഓർക്കേണ്ടത്. അദ്ദേഹം ഈ ഭാരതത്തിലേക്ക് വന്നത് സ്വർഗത്തിൽ കൊട്ടാരം പണിയുവാൻ തക്കവണ്ണം ഈ സമൂഹത്തെ ഒരുക്കുക എന്നുള്ളതാണ്. ആ ഒരു തീഷ്ണതയിൽ സ്വർഗത്തിലെ കൊട്ടാരത്തിന് അവകാശികളായി നമ്മൾ വളരുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കുവാനാണ് ഈ പെരുന്നാൾ നമ്മെ ഓർമ്മപ്പെടുത്തേണ്ടത്. സ്വർഗത്തിൽ ദരിദ്രർക്ക് സമ്പത്ത് മുഴുവൻ വിതരണം ചെയ്ത് ദരിദ്രരെ സഹായിച്ച് ദരിദ്രരെ പരിപോഷിപ്പിച്ച് സ്വർഗത്തിൽ കൊട്ടാരം പണിയുവാൻ തക്കവണ്ണം മാർത്തോമാ ശ്ലീഹ പഠിപ്പിച്ച ആ സന്ദേശം ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം ഈ പെരുന്നാളുകൾക്ക് സാധിക്കുന്നുണ്ടോ, ഈ പെരുന്നാൾ ദിനത്തിന് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നാം ഓരോരുത്തരും പരിശോധിക്കേണ്ടത്. മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ പെരുന്നാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും അതാണ്. ആ ഒരു ചിന്തയിലേക്ക് നമ്മുടെ ബോധത്തെയും ബോധ്യത്തെയും ഉണർത്തുവാൻ തക്കവണ്ണം മാർത്തോമാ ശ്ലീഹായുടെ ഈ പെരുന്നാൾ പ്രയോജനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.